ഹായ്, നമസ്കാരം. ഇന്ന് അത്യാവശ്യം ചെറുതായിട്ട് സൂര്യപ്രകാശം കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ തണുപ്പ് അല്പം കുറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് ഡിഗ്രിയാണ് ടെമ്പറേച്ചർ. ഇവിടുത്തെ ഐസും കാര്യങ്ങളൊക്കെ ഏകദേശം ഉരുകി തുടങ്ങി. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ നല്ല വഴുക്കലായിരിക്കും. തറയൊക്കെ ശരിക്ക് എന്താ പറയുക, തെന്നി കിടക്കാണ്. ഇപ്പോൾ ഒരു ചരലിട്ടിട്ടുണ്ട് ഇവിടെ, ഇത് നടക്കുമ്പോൾ തെന്നി വീഴാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. സൂര്യനങ്ങനെ ഇടയ്ക്ക് ഉദിച്ചു വരും, അതിൻ്റെ വെളിച്ചവും കാര്യങ്ങളും. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ മേഘത്തിൻ്റെ ഉള്ളിൽ പോകും. അങ്ങനെയൊക്കെയാണ്. ഇവിടെ ഞാൻ ഡ്യൂട്ടിക്കായിട്ട് ഇറങ്ങിയതാണ്. ഇന്ന് ഈവനിങ് ആണ്. ഇവിടെ നല്ല എന്താ പറയുക, നല്ല മനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഇത് കാടും കാര്യങ്ങളൊക്കെ ആയിട്ട്.